Hi all, welcome to Football Arena. സമീപകാലത്ത് ബ്രസീലിയൻ ദേശീയ ടീമിന് വേണ്ടിയും ഫ്ലമങ്കോക്ക് വേണ്ടിയും മികച്ച പ്രകടനം പുറത്തെടുക്കുന്ന യുവ താരമാണ് Wesley. നമുക്കറിയാം, റൈറ്റ് ബാക്ക് പൊസിഷനിലാണ് അദ്ദേഹം കളിക്കുന്നത്. ഈ സമ്മർ Transfer ജാലകത്തിലെ പ്രധാനപ്പെട്ട ചർച്ചാ വിഷയങ്ങളിൽ ഒന്നുകൂടിയാണ് Wesley. അദ്ദേഹവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരുപാട് റൂമറുകൾ ഇപ്പോൾ പുറത്തേക്ക് വരുന്നുണ്ട്. ഇപ്പോഴിതാ അദ്ദേഹവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള കൂടുതൽ വിവരങ്ങൾ ലഭിച്ചിട്ടുണ്ട്. അതായത് നേരത്തെ തന്നെ മൂന്ന് ക്ലബ്ബുകൾ ഈ താരത്തിൽ താല്പര്യം പ്രകടിപ്പിച്ചിരുന്നു. മാഞ്ചസ്റ്റർ സിറ്റി, ചെൽസി, യുവന്റസ് എന്നിവരൊക്കെയാണ് വെസ്ലിയെ കൊണ്ടുവരാൻ ശ്രമിക്കുന്നത്. ഇപ്പോൾ ഇറ്റാലിയൻ ക്ലബ്ബായ Roma കൂടി ഈ താരത്തിന് വേണ്ടി ശ്രമിക്കുന്നുണ്ട് എന്ന റിപ്പോർട്ടുകളാണ് പുറത്തേക്ക് വന്നിട്ടുള്ളത്. സ്കൈ സ്പോർട്സ് ഇറ്റാലിയ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്, ഗ്ലോബോ ഇത് സ്ഥിരീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. അതായത് Roma യുടെ പരിശീലകനായ ഗാസ്പെറിനിക്ക് വളരെയധികം താല്പര്യമുള്ള ഒരു താരമാണ് Wesley. അറ്റ്ലാന്റയിൽ ആയിരുന്ന സമയത്ത് തന്നെ ഗാസ്പെറിനി ഈ താരത്തെ കൊണ്ടുവരാൻ ശ്രമിച്ചിരുന്നു. പക്ഷേ അന്ന് അത് ഫലം കാണാതെ പോവുകയായിരുന്നു. ഇപ്പോൾ Roma യിലേക്ക് കൊണ്ടുവരാൻ അദ്ദേഹത്തിന് വലിയ താല്പര്യമുണ്ട്. എന്നാൽ മുപ്പത് മില്യൺ യൂറോ നൽകാതെ ഈ താരത്തെ കൈവിടില്ല എന്നുള്ള ഒരു നിലപാട് ഫ്ലമങ്കോയും അവരുടെ പ്രസിഡന്റും എടുത്തിട്ടുണ്ട്. Roma ഇദ്ദേഹത്തിന്റെ വില കുറക്കാനുള്ള ശ്രമങ്ങളിലാണ്. പക്ഷെ മുപ്പത് മില്യൺ യൂറോ ലഭിച്ചേ മതിയാകൂ എന്ന ഒരു കടുത്ത നിലപാടാണ് ഫ്ലമങ്കോ എടുത്തിട്ടുള്ളത്. ഇനിയിപ്പോൾ Roma യിലേക്ക് പോകാൻ Wesley ആഗ്രഹിക്കുന്നുണ്ടോ എന്നുള്ളത് കൂടി വ്യക്തമാവേണ്ടതുണ്ട്. കാരണം മറുഭാഗത്ത് മാഞ്ചസ്റ്റർ സിറ്റി, ചെൽസി, യുവന്റസ് തുടങ്ങിയ വമ്പൻ ക്ലബ്ബുകളാണ് അദ്ദേഹത്തിന് വേണ്ടി രംഗത്തുള്ളത്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.